നമസ്കാരം. യൂറോപ്യൻ രാജ്യങ്ങളിലൂടെയുള്ള ഒരു യാത്ര, അത് ആഗ്രഹിക്കാത്ത മലയാളികളുണ്ടോ? പക്ഷേ ഇവിടെയൊക്കെ പോകണമെങ്കിൽ ഷെൻഗൻ വിസ വേണം. ഈ വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം പലരും അവരുടെ ഇഷ്ടപ്പെട്ട യാത്രകൾ പോലും മാറ്റിവെക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇനി ആ ഒരു വിഷമമേ വേണ്ട കേട്ടോ. യൂറോപ്പിലേക്ക്, അതായത് സെർബിയയിലേക്ക് നേരെ വെച്ച് പിടിച്ചു. അവിടെ ഇതൊന്നും വേണ്ട. ഇന്ത്യക്കാർക്ക് വിസ വേണ്ടാത്ത ഒരേ ഒരു യൂറോപ്യൻ രാജ്യമാണ് സെർബിയ. ഹോട്ടൽ ബുക്കിങ്ങും ട്രാവൽ ഇൻഷുറൻസിൻ്റെ രേഖകളും ഫ്ലൈറ്റ് ടിക്കറ്റും മാത്രം മതി അങ്ങോട്ടുള്ള യാത്രയ്ക്ക്. ചെറിയ നിരക്കുകളിൽ അങ്ങോട്ടും തിരിച്ചുള്ള വിമാന ടിക്കറ്റുകളും ലഭിക്കും എന്നുള്ളത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ചരിത്രം കൊണ്ടും സംസ്കാരം കൊണ്ടും വ്യത്യസ്തകൾ ഏറെയുള്ള ഒരു രാജ്യമാണ് സെർബിയ. ബെൽഗ്രേഡ് എന്ന മനോഹര സ്ഥലമാണ് സെർബിയയുടെ തലസ്ഥാനം. സോവ, ഡാന്യൂബ് എന്നീ നദികളുടെ സംഗമസ്ഥാനം കൂടിയാണ് തലസ്ഥാന നഗരി. ബെൽഗ്രേഡിലെ രാത്രി ജീവിതം അതിഗംഭീരമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഡാന്യൂബ് നദിയിലൂടെ ഒരു ബോട്ട് യാത്ര നടത്തിയാൽ ആ നഗരത്തിൻ്റെ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കാനാകും. ജനസാന്ദ്രത കൂടിയ ഈ നഗരത്തെ ഓൾഡ്, ന്യൂ എന്നിങ്ങനെ രണ്ടായാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഓൾഡ് ടൗണായ മിഹിലേവ തെരുവാണ് സഞ്ചാരികളുടെ ഇഷ്ടയിടം. യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ള തെരുവുകളിലൊന്നായ ഇവിടം അതിസുന്ദരമാണ്. നിങ്ങൾക്ക് ഒന്നും നോക്കാതെ തന്നെ ധൈര്യമായി ആ തെരുവുകളിലൂടെ നടക്കാം. കാരണം 1 കിലോമീറ്റർ ദൂരമുള്ള ഈ സ്ട്രീറ്റിൽ വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങളെല്ലാം മിനിമം 200 വർഷത്തെയെങ്കിലും പഴക്കം ഉള്ളവയാണ്. ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമാണ് ഈ തെരുവ് സജ്ജീകരിച്ചിട്ടുള്ളത്. ബെൽഗ്രേഡിൻ്റെ മിക്ക ഭാഗങ്ങളും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആഘാതം ഏറ്റവയാണ് എങ്കിലും മിഖേലാബ തെരുവിന് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. കോപ്ലോണിക്, സ്ലാറ്റിബാർ, സ്റ്റാറ പ്ലാനിന തുടങ്ങി സെർബിയൻ കാഴ്ചകൾ പരന്നു കിടക്കുകയാണ് അവിടം. നാഷണൽ മ്യൂസിയം, താര, ഡേർട്ടപ്പ് ഇന്റർനാഷണൽ പാർക്കുകൾ, സ്റ്റുഡൻസിയ മൊണാസ്ട്രി, അങ്ങനെ ആകർഷകമായ മറ്റു സംരംഭങ്ങളും അവിടെയുണ്ട്. 40 മീറ്റർ ഉയരെയുള്ള അഗ്നിപർവ്വത സ്ലാബിൽ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നോവിനായിഡയിലെ കോട്ടയാണ് മറ്റൊരു പ്രധാന ആകർഷണം. ഇതിനെ യൂറോപ്പിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കോട്ടയായി കണക്കാക്കപ്പെടുന്നു. ജിബ്രാൾട്ടർ ഓൺ the Danube എന്ന വിളിപ്പേരും ഈ ഒരു കോട്ടയ്ക്കുണ്ട്. 1692-നും 1780-നും ഇടയിൽ അടിമകളെ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ ഗംഭീര കോട്ട. അങ്ങനെ നിരവധി കാഴ്ചകൾ ഉണ്ട് ഈ ഒരു പ്രവിശ്യയിൽ കാണാനായി. ബെൽഗ്രേഡിൻ്റെ ലോകാന്തര നെറ്റ് ലൈഫിലും നോവിസാഡിൻ്റെ ഇതിഹാസമായ എക്സിറ്റ് ഫെസ്റ്റിവലിലും പങ്കാളികളാകാൻ ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. യൂറോപ്പിലേക്കുള്ള ഒരു യാത്ര എന്നും സ്വപ്നം കാണുന്നവർക്ക് ഇത് എന്തായാലും സമ്മാനിക്കുക ഗംഭീരമായ ഒരു അനുഭവം തന്നെയായിരിക്കും. നൂലാമാലകളെയും വിസ ബുദ്ധിമുട്ടുകളെയും ഒന്നും പേടിക്കാതെ തന്നെ ഒരു യാത്രയ്ക്ക് തയ്യാറായിക്കൊള്ളൂ.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.